ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
Lok Sabha തെരഞ്ഞെടുപ്പിൽ ജനം വിധിയെഴുതാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. നഷ്ടമായ ആലത്തൂർ കോട്ട തിരിച്ചു പിടിക്കുമോ എൽ ഡി എഫ്? ചരിത്ര നേട്ടമായി കിട്ടിയ സീറ്റ് നിലനിർത്തുമോ യു ഡി എഫ്? ആലത്തൂരിൻ്റെ മണ്ണിൽ വിത്തെറിഞ്ഞ് മുളയിടുമോ N D A?
Most probably Ramya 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 vote ശതമാനം കുറയും, എന്നാലും ജയിക്കും.
B J P B J P എല്ലാവരും മരിക്കില്ലേ, ഇവരും മാറി മാറി മരിച്ചോട്ടെ.
പിന്നെ എല്ലാവരും ഒരേപോലെ തന്നെ വരുന്നുണ്ട് തുല്യമായിട്ട്, ഒന്നും പറയാൻ പറ്റില്ല.
രമ്യക്കൊക്കെ കുറച്ച് കഴിയണം.
ചാൻസ് കൂടുതൽ രമ്യ ഹരിദാസിന്.
രമ്യ ജയിക്കുള്ളൂ, അല്ലാണ്ട് രാധാകൃഷ്ണൻ ജയിക്കുന്ന ഉറപ്പില്ല.
കോൺഗ്രസ് കോൺഗ്രസ് ജയിക്കും.
രാധാകൃഷ്ണൻ തന്നെ തോന്നുന്നു.
രമ്യ.
മറ്റൊരുണ്ട് കോൺഗ്രസ് കൊണ്ടുപോകും.
ബി ജെ പി ആയിരിക്കും.
യു ഡി എഫ് ജയിക്കുന്ന ഉറപ്പാണ്, ഉറപ്പാണ്.
രാധാകൃഷ്ണൻ ഉറപ്പാണ്.
രാധാകൃഷ്ണനായിരിക്കും.
രാധാകൃഷ്ണനായിരിക്കും തോന്നണു. ഭരണവും കാര്യങ്ങളൊക്കെ നല്ലതാണല്ലോ, ആയിരിക്കാനാ സാധ്യത.
രമ്യ തന്നെ, വേറെ പറ. കാരണം ഇപ്പോൾ കഴിഞ്ഞ ഇതിൽ ജയിച്ചില്ലേ, ഇനി ഇപ്രാവശ്യം രമ്യനെ ജയിക്കുള്ളൂ.
പ്രാവശ്യം എന്തായാലും കെ രാധാകൃഷ്ണൻ വരും. കാരണം ഇപ്പോൾ ആൾ ഇവിടെ തന്നെയാണുള്ളത്, ആൾക്ക് തന്നെ ചാൻസ്.
മിക്കവാറും രാധാകൃഷ്ണൻ വരുന്നുള്ള ഒരു ചാൻസാണ് കാണുന്നത്. പല കാരണമുണ്ടല്ലോ, പഴയ ആളല്ലേ.
ഇത്തവണ എൽ ഡി എഫ് തന്നെയാണ് വരുന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നല്ല ഭരണമാണ് അവരുടെ. സോ എല്ലാവരും പ്രിഫർ ചെയ്യുന്നത് എൽ ഡി എഫ് തന്നെ ആയിരിക്കും.
എനിക്ക് ബി ജെ പി വരണമെന്നാണ്.
അതെ, ബി ജെ പി വരണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം മോദി സർക്കാർ നല്ല ഭരണമാണ്, അതുകൊണ്ടാണ്, വേറൊന്നല്ല.
രമ്യായിരിക്കാം
എന്ന് പറഞ്ഞാൽ ഉറപ്പ് പറയാൻ പറ്റില്ല. അതായത് ആര് ജയിച്ചാലും ഭൂരിപക്ഷം കമ്മിയായിരിക്കും.
ആലത്തൂർ ചിലപ്പോൾ രമ്യ കൊണ്ടുവന്ന് വിചാരിക്കണു. കാരണം എന്ന് പറയുമ്പോൾ രണ്ട് മത്സരം തന്നെയല്ലേ ഉള്ളൂ ഇവിടെ കാര്യമായിട്ട്. ബി ജെ പിയുടെ വർക്ക് വളരെ കുറവായിട്ടും കാണുന്നു.
എന്ന് പറയാൻ എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ മന്ത്രി എന്നുള്ള നിലയ്ക്ക് രാധാകൃഷ്ണന് ചാൻസ് ഉണ്ട്.
ഇവിടെ വേണ്ട ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ആൾക്കാരായിരിക്കണം. ഇവിടെ അത് കാണുന്നില്ല, അത്ര തന്നെയാണ്.
രാധാകൃഷ്ണൻ സാറിന് രാധാകൃഷ്ണൻ സാറിനെയാണ് ഇവിടെ പറയുന്നത്.
പുതിയ ആളുകൾ വരുമ്പോൾ ഇപ്പോൾ ഇത്രയും കാലം രമ്യ ഹരിദാസായിരുന്നു. ഇപ്പോൾ ആൾ വന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിപ്പോൾ എല്ലാവരും വന്നാലും ഒരുപോലെ തന്നെയാണ്. അങ്ങനെ പ്രത്യേകിച്ചൊരു ഇതൊന്നുമില്ല.
ജയിക്കും, രാധാകൃഷ്ണൻ ജയിക്കും, രാധാകൃഷ്ണൻ ജയിക്കും.
അതായത് ഇപ്പോഴത്തെ ഈ ഇലക്ഷൻ്റെ കാര്യത്തിൽ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ വോട്ടുകൾ കുറേ മറയും.
പൊതുവെ ഈ പ്രാവശ്യം രാധാകൃഷ്ണൻ അനുകൂലമായിട്ട് വരുമെന്നാണ് പറച്ചിൽ.
ഇപ്പോൾ അഭിപ്രായത്തിലുണ്ടല്ലോ രമ്യ ജയിക്കുന്ന ആവശ്യമാണ്. രാജ്യത്തൊരു വർഗീയത ഇല്ലാതെ നന്നായിട്ട് കോൺഗ്രസ് കോൺഗ്രസ് അധികാരത്തിൽ വരണം. ഇത്രയും ഒരു ചുമ്മാ ഒരു ഇലക്ഷന് വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടി ഒരാൾ നിൽക്കുന്നത് വെറുതെയാണ്. അയാൾ മന്ത്രിയല്ലേ, എം പി ആണോ മന്ത്രിയാണോ വലുത്? അതൊരു തെറ്റാണ്. രാജ്യത്ത് വേണ്ടത് ഇപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വരുന്ന വർഗീയത ഒഴിവാക്കുക.
പറയുകയാണെങ്കിൽ രാധാകൃഷ്ണൻ മുൻതൂക്കമുണ്ട്, chelakkara ഇതിൽ പെട്ടതല്ലേ.
ആലത്തൂര് രമ്യ വരും, വേറെ ആര് വരാനാണ്?
കഴിവുള്ളവർ വരണം എന്നാണ് നമ്മൾ പറയുന്നത്. രാഷ്ട്രീയത്തെ അതീതമായിട്ട് കഴിവുള്ള ആളുകൾ വരണം.
രമ്യ തന്നെ, രമ്യ തന്നെ.
U D F.
Alathur hundred percent Radhakrishnan, സംശയം വേണ്ട. ഏയ് അത് ചോദിക്കേ വേണ്ട. കേന്ദ്രത്തിൽ നമ്മുടെ മോദി സാറ് ഉറപ്പും.
രാധാകൃഷ്ണൻ എന്ന് പറയുന്നത്.
രാധാകൃഷ്ണൻ ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
എനിക്ക് എൻ്റെ ആഗ്രഹം എനിക്ക് ബി ജെ പി ജയിക്കണം. വേറൊന്നുമല്ലണ്ട, ഇവർ ഇത്രയും കാലം ഇവിടെ തിരിച്ചും മറിച്ചൊക്കെ ഭരിച്ചതല്ലേ. ഭരിച്ചിട്ട് നമ്മുടെ കേരളത്തിന് എന്തോ ഒരു വ്യത്യാസം. അപ്പോൾ പിന്നെ ഏറ്റവും നല്ല ബി ജെ പി അവരും ഭരിക്കട്ടെ. ആര് ഭരിച്ചാലും കള്ളത്തരം ചെയ്യാത്ത ആൾക്കാരൊന്നുമില്ല, കക്കാത്ത ആൾക്കാരില്ല. ഏത് രാഷ്ട്രീയക്കാരനും അതിൽ ഏറ്റവും കൂടുതൽ കാശ് കക്കാൻ വേണ്ടിയിട്ടല്ല. അതിപ്പോൾ അവർ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്ത് കാശുണ്ടാക്കാനൊന്നും, അതിൽ അപൂർവം വ്യക്തികൾ മാത്രമാണ് കാശിനല്ലെങ്കിൽ ജനപ്രതിനിധിയായിട്ട് ജനങ്ങളെ സേവിക്കുന്ന ആൾക്കാരുള്ളൂ.
ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ രമ്യന് ജയിക്കുന്നത് ഓണിന്. കാരണം ഒരു ലക്ഷത്തി അമ്പത്തി എണ്ണായിരം വോട്ട് മറയ്ക്കാൻ ബുദ്ധിമുട്ടാണ്.
പേര് പറയണ പറഞ്ഞാൽ നമ്മുടെ രമ്യ തന്നെയാണ് മുൻകരുതലായി നിൽക്കുന്നത്. എല്ലാവരും പറഞ്ഞ അവൾ ജയിക്കും തന്നെയാണ് പറയുന്നത്.
ജയിക്കാൻ ചാൻസ് രാധാകൃഷ്ണൻ. അതങ്ങനെയാണ്, മൂപ്പരെ കൊണ്ട് പല കാര്യങ്ങളുണ്ടായിട്ടുണ്ട്, ചെയ്തിട്ടുമുണ്ട്, ഞങ്ങൾക്ക് അനുഭവമുണ്ട്. അതന്നെ.
എൽ ഡി എഫ് ജയിക്കും, രാധാകൃഷ്ണൻ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കും. മായന്നൂർ പാലം, കുത്താമ്പുള്ളി പാലം അതാ വരുന്നു, അതുകൊണ്ട് അയാൾ ജയിക്കും.
രാധാകൃഷ്ണൻ ജയിക്കാൻ സാധ്യത. കാരണം അയാൾ നാടിന് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മന്ത്രിയായിരിക്കുമ്പോഴും സ്പീക്കറായിരിക്കുമ്പോഴും എം എൽ എ ആയിരിക്കുമ്പോഴൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
കെ രാധാകൃഷ്ണൻ ജയിക്കും തന്നെ.
അതുകൊണ്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേ ജയിച്ചു പോയ ആരും ഇവിടേക്ക് വേണ്ടിയിട്ടുള്ള കാര്യമായ ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. കേന്ദ്രത്തിൽ നിന്നുള്ള കൂടുതൽ പദ്ധതികളും സാമ്പത്തിക സഹായങ്ങളും കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ സരസു ജയിച്ചു വന്നാലാണ് കൂടുതൽ അതിൻ്റെ കാര്യങ്ങൾ നടക്കുക എന്നാണ് എൻ്റെ വിശ്വാസം.
ഇവിടെ കൂടുതൽ ചാൻസ് രാധാകൃഷ്ണൻ തന്നെയാണ്.
നമ്മുടെ സഖാവ് രാധാകൃഷ്ണൻ തന്നെ.
രാധാകൃഷ്ണൻ
രമ്യക്കും. സരസു ബി ജെ പി. അല്ലാണ്ട് ആര് ജയിച്ചിട്ട് എന്താ കാര്യമോ? ഇവരിപ്പോൾ രണ്ടു കൂട്ടരും കൂടി പോയിട്ടും അവിടെ പോയി കഴിഞ്ഞാൽ ഒന്ന് തന്നെയല്ലേ, പിന്നെ ഇപ്പം അതിലെന്താ കാര്യമുള്ളത്?
L D F.
പൊതുവെ പറയണ ഇപ്പോൾ രാധാകൃഷ്ണനാണ് പറയണത്.
പറയണതൊക്കെ രാധാകൃഷ്ണൻ്റെ പേരാണ് പറയണത്. പിന്നെ നല്ലത് ചെയ്യുകയാണെങ്കിൽ ജയിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. നല്ലതാരെ ചെയ്യണം, ജനങ്ങൾക്ക് നല്ലതാര് ചെയ്യണം, അവർ ജയിക്കട്ടെ എന്നാണ് ഞാനും പറയുന്നത്. അതുപോലെ ജയിച്ചു പോട്ടെ, അത്രയേ ഉള്ളൂ.
എന്തായാലും ചാൻസ് കുറവാണ് രമ്യക്ക്.
രാധ വരുന്ന കയറും.
രാധാകൃഷ്ണൻ വരും തന്നെയാണ് എൻ്റെ അഭിപ്രായം. മനസ്സിലായില്ലേ? ആള് നല്ലൊരു വ്യക്തിയാണ്, ആളെ കൊണ്ട് ഉപകാരം ഉണ്ടാവുള്ളൂ.
ഇപ്പോൾ ചാൻസ് ഉള്ളത് ഇപ്പോൾ നമ്മുടെ രാധാകൃഷ്ണനാണ് സാധ്യതയുള്ളത്.
രമ്യ ഹരിദാസിൻ്റെ ചാൻസ്, കാരണം സമാധാനപരമായിട്ടുള്ള ഒരു സെറ്റിൽമെൻറ്റ് അവരെ കൊണ്ടേ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അക്രമ ചിന്താഗതിക്കാരാണ്, അതുകൊണ്ടാണ്.
ഞങ്ങൾ രാധാകൃഷ്ണൻ തന്നെയാണ്, അവർക്ക് നിശബ്ദമാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം പാർട്ടികൾ ചെയ്യും ഞാൻ വോട്ട് കൊടുത്തിട്ട് എന്താ കാര്യം ഉണ്ടായി? ഒരു അവസരം അവിടെ മുണ്ടിയിട്ടുണ്ടോ?
രാധാകൃഷ്ണൻ തന്നെ, സംശയമില്ല.
എൻ്റെ അഭിപ്രായത്തിൽ കെ രാധാകൃഷ്ണൻ ജയിക്കാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് കാണുന്നത്. കാരണം രമ്യ ഹരിദാസ് എം പി ആയിരിക്കുന്ന സമയത്ത് അത്ര പോരാണ്ടായിരുന്നത്.
ഇപ്പം രമ്യ ഹരിദാസിനെയാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്രാവശ്യം ഇവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി രാധാകൃഷ്ണൻ നേരിയ ഭൂരിപക്ഷത്തോട് വിജയിക്കും. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എം എൽ എ ആയി, മന്ത്രിയായി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. കലാമണ്ഡലത്തിൽ മാത്രം ഒരു കോടി രൂപയോളം അല്ല നൂറ് കോടി രൂപയോളം ചെലവ് ചെയ്ത് നരാക്കി ഇതാക്കി കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് അയാൾ അദ്ദേഹം തന്നെ വിജയിക്കും എന്നാണ് ഞങ്ങളുടെ ഇത്.
മന്ത്രി മത്സരിക്കുന്നുണ്ട്, പക്ഷേ പ്രചാരണമൊക്കെ ഉണ്ട്. പക്ഷേ വോട്ട് എണ്ണി കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല.
ഇവിടെ എങ്ങനെ വരാനുള്ള സാധ്യത രാധാകൃഷ്ണൻ.
രമ്യ ഹരിദാസനെ ജയിക്കുള്ളൂ, അതിൽ യാതൊരു സംശയമില്ല. ഇതിപ്പോൾ വോട്ടിന് വേണ്ടിയിട്ട് പെൻഷൻ കൊടുത്തു തൽക്കാലം. ഇവരിൻ്റെ പരിപാടി ഇതേ പരിപാടിയാണ്. ഇലക്ഷൻ വരുമ്പോൾ കിറ്റ് കൊടുക്കുക, പെൻഷൻ കൊടുക്കുക, അത് കൊടുത്തുകൊണ്ട് വോട്ടുണ്ടാക്കുക, പിന്നെ മിണ്ടാതിരിക്കുക. മന്ത്രിയല്ല ഏത് ആര് വന്നിട്ടും ഇനി കാര്യമില്ല. വെറുതെ ഇനിയും മന്ത്രിസ്ഥാനത്ത് തന്നെ പോകാനും പറ്റുള്ളൂ.
ബി ജെ പിക്ക് എന്തായാലും കിട്ടില്ല, ബി ജെ പി എന്തായാലും വരില്ല, അത് കാര്യം ഉറപ്പാണ്.
രാധേട്ടനായിരിക്കും കൂടുതലും.
രമ്യക്കായിരിക്കും അറിയാം.
രമ്യ ഹരിദാസ്. രാധാകൃഷ്ണൻ എന്താ ചെയ്ത് കഴിഞ്ഞാൽ ഈ നിയമമന്ത്രിയായി കാട്ടിയത് എല്ലാവരും കണ്ടതാണ്, നമ്മുടെ കേരളത്തിലുള്ള എല്ലാവരും. ഒരു കാര്യങ്ങൾ ചെയ്യില്ല. പിന്നെ ഇടത് ഭരണത്തിന്റെ ഒരു തിരിച്ചടിയാവും ഈ വർഷത്തെ ഇലക്ഷൻ.
തൊണ്ണൂറ് ശതമാനം രമ്യ തന്നെയാണ്.
ഇവിടെ രമ്യ.
രാധാകൃഷ്ണൻ. രാധാകൃഷ്ണൻ തന്നെയായിരുന്നു തോന്നുന്നു.
ചാൻസ് രാധാകൃഷ്ണൻ തന്നെയാണ്.
ഈ ഈ മണ്ഡലത്ത് എങ്ങനെ വേണമെങ്കിലും വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ബി ജെ പിക്ക് എത്ര വോട്ടും കിട്ടുന്നതിനനുസരിച്ചായിരിക്കും ഇവർ തമ്മിലുള്ള വിജയ ശതമാനം ഉണ്ടാകുക. ചാൻസ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടുത്തെ പ്രചാരണവും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു രാധാകൃഷ്ണന് ചാൻസ് കാണുന്നുണ്ട്.
എൻ്റെ അഭിപ്രായത്തിൽ രമ്യ ഹരിദാസ് ജയിക്കാനാണ് സാധ്യത.